വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാളെ രാജ്യത്തിന് സമർപ്പിക്കും. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നിർവഹിക്കും. എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവുമാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായതിന് പിന്നിൽ. അതേസമയം പ്രധാനമന്ത്രി എത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ നഗരത്തിൽ വൻ സുരക്ഷയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കമലേഷ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. കമലേഷെ, അതായത് എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യത്തിൽ, അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. കഴിഞ്ഞ ദിവസത്തെ ചില നാടകീയ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇംഗ്ലീഷ് ദിനപത്രത്തിലൊക്കെ കേരള സർക്കാരിനെ ഒഴിവാക്കിക്കൊണ്ട് കേന്ദ്രം ആ ഒരു പിതൃത്വം അങ്ങനെയൊക്കെ നമുക്ക് സൂചിപ്പിക്കേണ്ടി വരുന്നു, സ്വീകരിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നു. എന്നാലും പ്രധാനമന്ത്രി തന്നെയാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ, ഒരുക്കങ്ങളൊക്കെ എത്രത്തോളമായി കമലേഷ്?
ഭദ്ര, കേരളത്തെ സംബന്ധിച്ചും എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ചും ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാന പദ്ധതിയായി കാണിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു പദ്ധതി തന്നെയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. ഒടുവിൽ പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളെ തരണം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം യാഥാർത്ഥ്യമാവുകയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വിഴിഞ്ഞം പദ്ധതി പൂർത്തീകരണത്തിലേക്ക് കടക്കുന്ന ഘട്ടങ്ങളിലെല്ലാം സർക്കാരിന് നേരിടേണ്ടി, സംസ്ഥാന സർക്കാരിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് ഓഖി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ പ്രതിഷ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓ ഒരു കല്ല് പോലും വിഴിഞ്ഞത്ത് ഇറക്കാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനത്തോടുകൂടി യു ഡി എഫ് നേതാക്കൾ അല്ലെങ്കിൽ യു ഡി എഫും കോൺഗ്രസും അടക്കം വലിയ പ്രതിഷേധങ്ങൾ വിഴിഞ്ഞത്ത് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനെയും തരണം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം ഒടുവിൽ യാഥാർത്ഥ്യമാവുകയാണ്. അതിൻ്റെ ഒന്നാം ഘട്ട കമ്മീഷനിംഗ് ആണ് നാളെ നടക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുകയാണ് നാളെ. ഏതായാലും ഇന്ന് വൈകിട്ട് ഏഴ് നാൽപ്പത്തി അഞ്ചോടുകൂടി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രത്യേക വിമാനത്തിൽ പ്രധാനമന്ത്രി എത്തുകയാണ്. ഇവിടെ നിന്നും മുഖ്യമന്ത്രി അതുപോലെ തന്നെ ഗവർണർ എന്നിവർ ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കും. അദ്ദേഹം ഗവർണറുടെ ഔദ്യോഗിക വസതിയിലാണ് ഇന്ന് താമസിക്കുക. നാളെ രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടുകൂടി പ്രത്യേക ഹെലികോപ്റ്ററിൽ അദ്ദേഹം വിഴിഞ്ഞത്ത് എത്തും. വിഴിഞ്ഞം അതിൻ്റെ മറ്റ് കാര്യങ്ങളെല്ലാം തന്നെ എത്രത്തോളം സജ്ജമായിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ അദ്ദേഹം വീക്ഷിക്കും, അത് വിലയിരുത്തും. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടിയാണ് വിഴിഞ്ഞത്തിൻ്റെ കമ്മീഷനിങ് നടക്കുക. പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്യും. ഏതായാലും ഈ പഹൽഗാം ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അതുപോലെ തന്നെ തിരുവനന്തപുരത്താണെങ്കിലും നേരത്തെ തന്നെ ഈ വിമാനത്താവളത്തിന് നേരെ വ്യാജ ഭീഷണി സന്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭീഷണി സന്ദേശം വന്നു, പക്ഷേ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇവ വ്യാജമാണെന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. ഈ വിമാനത്താവളത്തിനെതിരെ മാത്രമല്ല, റെയിൽവേ സ്റ്റേഷനിലും ഇത്തരത്തിൽ ഭീഷണി, ബോംബ് ഭീഷണി ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ വലിയ സുരക്ഷാ സന്നാഹങ്ങളാണ് നഗരത്തിൽ പോലീസും മറ്റ് സേനാ വിഭാഗങ്ങളുമെല്ലാം തന്നെ ചേർന്ന് ഒരുക്കിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ നിലയിൽ ചില ഗതാഗത നിയന്ത്രണവുമെല്ലാം തന്നെ നാളെയുണ്ട്. പ്രധാനമന്ത്രി എത്തുന്നതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അതിൻ്റെ മോക്ക് ഡ്രിൽ അടക്കം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നതായി ഒരു റീക്രി അതൊരു ആവിഷ്കരിച്ചുകൊണ്ടുള്ള ഒരു മോക്ക് ഡ്രിൽ അടക്കം സംഘടിപ്പിച്ചു. ആ നിലയിൽ റോഡിലും ഗതാഗത മേഖലയിലും വലിയ നിയന്ത്രണങ്ങൾ നാളെ ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഭദ്ര നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയുടെ ഭാഗമായി ഉണ്ടായിട്ടുള്ള ഒരു പദ്ധതിയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വലിയ പ്രതിബന്ധങ്ങൾ ഈ പദ്ധതിക്ക് എതിരെ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം തരണം ചെയ്തുകൊണ്ട് ഒരു ഘട്ടത്തിൽ നിയമസഭയിൽ ഈ എൽ ഡി എഫ് ക്ഷമിക്കണം യു ഡി എഫിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ വലിയ പ്രതിഷേധം വിഴിഞ്ഞത്ത് അരങ്ങേറുമ്പോൾ, അതായത് ഒരു തരത്തിലും വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വലിയ പ്രതിഷേധത്തിലേക്ക് പോയപ്പോൾ, ആ ഘട്ടങ്ങളിലെല്ലാം വലിയ പ്രശ്നങ്ങൾ സംസ്ഥാനത്തുണ്ടായപ്പോഴെല്ലാം നിയമസഭയിൽ മുഖ്യമന്ത്രി നടത്തിയ വളരെ ശ്രദ്ധേയമായ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം യാതൊരുവിധ ആശങ്കയ്ക്കും അടിസ്ഥാനമില്ലാത്ത വിധത്തിൽ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നേരത്തെ ദേശീയ ഹൈവേ വരുമ്പോൾ എന്താണ് സംഭവിച്ചത്, അതുപോലെ തന്നെ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി കൊണ്ടുവരുമ്പോൾ എന്താണ് സംഭവിച്ചത്, അതിനുശേഷം അതേ ഗതി തന്നെയായിരിക്കും വിഴിഞ്ഞത്തുമുണ്ടാവുക. അവയെല്ലാം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിഴിഞ്ഞത്തും ആ നിലയിൽ വളരെ മനോഹരമായി തന്നെ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകും എന്ന ഒരു ഉറപ്പാണ് നിയമസഭയിൽ മുഖ്യമന്ത്രി അന്ന് നൽകിയിട്ടുണ്ടായിരുന്നത്. ആ ഉറപ്പ് പാലിക്കപ്പെടുകയാണ് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഭദ്ര തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി തരണം ചെയ്തുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുമ്പോൾ അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസും അതുപോലെ തന്നെ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരും ഒരുപോലെ കിണഞ്ഞ് പരിശ്രമിക്കുന്ന കാഴ്ചകളും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയ ചില ഇംഗ്ലീഷ് ദിനപത്രങ്ങളിലെല്ലാം ഇത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ് എന്ന നിലയിൽ വലിയ പരസ്യങ്ങൾ നൽകുന്നു. അവിടെ കേരളത്തിൻ്റെ പേര് പോലും പരാമർശിക്കാത്ത നിലയിലുള്ള ചില പത്രപരസ്യങ്ങളാണ് കേന്ദ്ര സർക്കാർ നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ യാഥാർത്ഥ്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടില്ല, അല്ലെങ്കിൽ ഈ പദ്ധതിക്ക് വേണ്ടി ചെലവാക്കിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം ഇതിൻ്റെ ചില കണക്കുകൾ വളരെ പെട്ടെന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ആകെ, അതായത് ഈ വിഴിഞ്ഞം പദ്ധതി നിലവിൽ ഈ ഒന്നാം ഘട്ട കമ്മീഷനിങ്ങിലേക്ക് അടുക്കുമ്പോൾ അതിൻ്റെ ആകെ ചെലവ് എന്ന് പറയുന്നത് എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് കോടി രൂപയാണ്. ഇതിൽ സംസ്ഥാന സർക്കാർ നൽകിയ തുക, അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നൽകിയ തുക എന്ന് പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ദശാംശം മൂന്ന് നാല് കോടി രൂപയാണ്. അതോടൊപ്പം തന്നെ അദാനി പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡ് ചെലവാക്കിയ തുക എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ്റി അൻപത്തി നാല് കോടി രൂപയാണ്. നിലവിലെ സാഹചര്യത്തിൽ ഒരു രൂപ പോലും, അതായത് പൂജ്യമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള സംഭാവന വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഒരു തുക കേന്ദ്രം നൽകിയിട്ടുണ്ട്. അത് പക്ഷേ വായ്പയാണ്, കേരളം തിരിച്ചടക്കേണ്ട വായ്പ. അതായത് വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ട് എന്ന നിലയിൽ നൽകിയിട്ടുള്ള തുക എന്ന് പറയുന്നത് എണ്ണൂറ്റി പതിനേഴ് കോടി രൂപയാണ്. പക്ഷേ ഇത് നാളെ കേരളം തന്നെ കേന്ദ്ര സർക്കാരിന് തിരിച്ചടക്കേണ്ട ഒരു തുകയാണ്. അങ്ങനെ വരുമ്പോൾ കേരളം ആകെ ചെലവാക്കിയത്, അതായത് ഈ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടിയും അതുപോലെ തന്നെ ഈ തിരിച്ചടക്കേണ്ട വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടും കൂടി ചേരുമ്പോൾ കേരളത്തിൻ്റെ ആകെ സംഭാവന വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി കേരളത്തിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന സംഭാവന എന്ന് പറയുന്നത് ആറായിരത്തി നാനൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്നിരിക്കെ ഇത് കേന്ദ്രത്തിൻ്റെ പദ്ധതിയാണ് എന്ന നിലയിൽ അവതരിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ഒരു അതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. അതോടൊപ്പം ഇത് ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാണ്, ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ പേര് ഈ വിഴിഞ്ഞം പോർട്ടിന് നൽകണം എന്നതടക്കമുള്ള ആവശ്യങ്ങളുമായി ഒരു ഭാഗത്ത് കോൺഗ്രസും അണിനിരക്കുന്നു. എന്നാൽ അതിന് വളരെ കൃത്യമായൊരു മറുപടി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു കല്ലിട്ടതുകൊണ്ട് മാത്രം ഒരു തുറമുഖം യാഥാർത്ഥ്യമാകുന്നില്ല എന്ന വളരെ ചെറിയ അർത്ഥവത്തായ ഒരു മറുപടിയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നൽകിയിട്ടുള്ളത്. ഏതായാലും ഈ കേരളത്തിൽ വന്നിട്ടുള്ള, അതായത് ഇ കെ നായനാരുടെ കാലത്താണ് ഇത് ഇങ്ങനെ ഒരു ആശയം വരുന്നത്. അതിനുശേഷം വി എസ് അച്യുതാനന്ദൻ സർക്കാർ ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇന്നിപ്പോൾ മറ്റൊരു എൽ ഡി എഫ് സർക്കാർ ഭരിക്കുമ്പോൾ, പിണറായി വിജയൻ സർക്കാർ ഭരിക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാവുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. സ്വാഭാവികമായും കേരളത്തിൻ്റെ ഇടത് സർക്കാരിൻ്റെ ഇച്ഛാശക്തിയൊന്നുകൊണ്ട് മാത്രമാണ് ഈ പദ്ധതി, പലതരത്തിലുള്ള പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ നിലയിൽ തന്നെ അതിനെ കാണുകയും വേണം. വലിയ തരത്തിലുള്ള മറ്റു തരത്തിലുള്ള പ്രചരണങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പ്രേക്ഷകരാണെങ്കിലും അത് പലരും അത് വിശ്വസിച്ച് പോവുകയും ചെയ്യുന്നുണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇതാണ് യാഥാർത്ഥ്യം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഏതായാലും നാളെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ അടക്കമുള്ള ആളുകൾ, കേരളത്തിലെ മന്ത്രിമാർ ഒക്കെ ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. ഏതായാലും ആ നിലയിൽ കേരളത്തിന് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു മുഹൂർത്തത്തിനാണ് നാളെ വിഴിഞ്ഞത്ത് ഈ രാജ്യാന്തര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്നതോടുകൂടി കേരളത്തിന് സാക്ഷ്യം വഹിക്കാൻ കഴിയുക. ഭദ്ര.
അതെ, തീർച്ചയായും കമലേഷ്, എന്തായാലും വിജയ വഴിയിൽ തന്നെയാണ് വിഴിഞ്ഞം. സർക്കാരിന്റെ ഇച്ഛാശക്തിയും അതുപോലെ തന്നെ നിശ്ചയദാർഢ്യം ഒക്കെ തന്നെയാണ് വിഴിഞ്ഞം തുറമുഖം ഇന്നിപ്പോൾ ഇതാ ലോകത്തിന് മുന്നിൽ മാതൃകയായി നിൽക്കാൻ ഇത്രയും വലിയൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഗ്രാൻഡായിട്ടാണ് കേന്ദ്രവിഹിതം നൽകുന്നത്. പക്ഷേ കേരളത്തിന് മാത്രം അത് വായ്പയായി തരുന്നു. എന്നിട്ട് പോലും കേരളം അവിടെ തളരുന്നില്ല, മുന്നോട്ട് തന്നെ പോകുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട വ്യക്തമായിട്ടുള്ള ഒരു കാര്യം. കമലേഷ്, എന്തായാലും വ്യക്തമാണ്, നാളെ പതിനൊന്ന് മണിയോട് കൂടിയിട്ടാണ് ഈ കമ്മീഷനിങ് നടക്കുന്നത്. നരേന്ദ്രമോദി ഇന്ന് കേരളത്തിൽ എത്തും.